ഹായ്, ഷെഫ് സീക്രട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ ചിക്കൻ പിരട്ടാണ് തയ്യാറാക്കുന്നത്. വ്യത്യസ്തമായ ചിക്കൻ പിരട്ട് എന്താണെന്നല്ലേ? എന്നാൽ ഇതിന്റെ പേരിന്റെ പുതുമയിൽ തന്നെ തുടങ്ങാം. Unni chicken perattu. Unni chicken perattu എന്നാണ് ഈ വിഭവത്തിന്റെ പേര്. പേരിലെ പുതുമ പോലെ തന്നെ ഈ ഉണ്ണി ചിക്കൻ പിരട്ടിൽ സാധാരണ ചിക്കൻ പിരട്ടിൽ നിന്നും വ്യത്യസ്തമായി സവാള ഉപയോഗിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. എന്നാൽ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കിയാലോ? ആദ്യം ചിക്കൻ 2 കിലോ, വെളിച്ചെണ്ണ 150 ഗ്രാം, കറിവേപ്പില ആവശ്യത്തിന്, ഇഞ്ചി 50 ഗ്രാം, വെളുത്തുള്ളി 50 ഗ്രാം, കടുക് ആവശ്യത്തിന്, മല്ലിപ്പൊടി 2 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പുതിനയില, മല്ലിയില, രംഭയില ആവശ്യത്തിന്, പച്ചമുളക് 50 ഗ്രാം, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1.5 ടീസ്പൂൺ, മുളക് പൊടി 3 സ്പൂൺ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം കൂടി നമുക്ക് മനസ്സിലാക്കിയാലോ? ആദ്യം ഒരു ചീനിച്ചട്ടിയിൽ 150 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കണം. അതിനിടയിൽ 50 ഗ്രാം ഇഞ്ചി, 50 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം പച്ചമുളക് എന്നിവ ചേർത്ത് അരച്ചെടുക്കണം. അപ്പോഴേക്കും ചൂടാകുന്ന എണ്ണയിൽ ആവശ്യത്തിന് കടുകും 2 തൽ കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിനു ശേഷം നമ്മളിപ്പോ അരച്ചെടുത്ത പേസ്റ്റും കൂടി ചേർത്ത് നല്ലവണ്ണം മൂപ്പിക്കണം. ഇവിടെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, കരിഞ്ഞു പോകാൻ ഇടയാകരുത്. ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ച ശേഷം വൃത്തിയാക്കി വച്ചിരിക്കുന്ന 2 കിലോ ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബ്രോയിലർ കോഴിയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നാടൻ കോഴിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ മറക്കരുത്. ഇനി ഇത് ചെറു ചൂടിൽ ഒരു 15 മിനിറ്റോളം വേവിക്കണം. അതിനുശേഷം പുതിനയില, മല്ലിയില, രംഭയില എന്നിവ ചേർത്ത് ഒന്നുകൂടി ഇളക്കിയാൽ നമ്മുടെ ഉണ്ണി chicken perattu റെഡി. മറ്റുള്ള ചിക്കൻ പിരട്ടിൽ നിന്നും സവാള ഉപയോഗിക്കുന്നില്ല എന്ന പ്രത്യേകത മാത്രമല്ല കേട്ടോ, നിമിഷ നേരങ്ങൾ കൊണ്ട് ഇത് തയ്യാറാക്കിയെടുക്കാം എന്നതും ഇതിന്റെ വലിയ പ്രത്യേകതയാണ്. അപ്പോ തുടർന്നും ഇത്തരം പുതുമയുള്ള കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കില്ലല്ലോ.